Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗംഗാധരന്റെ അടുത്ത് വൈജ പറയുന്നുണ്ട്, എന്റെ ഭർത്താവിനെ അവിഹിതത്തിന് സൗകര്യമൊരുക്കി അത് കണ്ട് രസിക്കാൻ മാത്രം അത്രയ്ക്ക് അധപ്പതിച്ചവളല്ല ഈ വൈജ. ഇതിന് കൂട്ടു നിൽക്കാൻ ഗംഗേട്ടന് കഴിയുമോ എന്നങ്ങ് ചോദിക്കുമ്പോഴേക്കും ഗംഗാധരന്റെ കയ്യിൽ നിന്ന് വൈജയുടെ മുഖത്ത് അടി കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് പറയും, മിണ്ടരുത് നീ, നിന്റെ ആഗ്രഹക്കഥകളൊക്കെ നിന്റെ മക്കളറിഞ്ഞാൽ നിന്നെ എടുത്ത് മീനച്ചിലാറ്റിൽ എറിയും എന്നങ്ങ് പറഞ്ഞതും നമ്മുടെ വൈജയ്ക്ക് അതൊട്ടും സഹിക്കാനൊന്നും പറ്റുന്നില്ല. അതിനുശേഷം നമ്മുടെ അലീനയെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം ഇവൾ വന്നതിന് ശേഷമാണ്, ഇവൾ ഇങ്ങോട്ട് വന്നില്ലായിരുന്നെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ബബിതയും അതേറ്റ് പറയുന്നുണ്ട് കേട്ടോ, അമ്മ പറഞ്ഞത് കറക്റ്റാണ്, ഇവൾ വന്നതിന് ശേഷമാണ് ഇവിടെ ഓരോരോ പ്രശ്നങ്ങൾ തുടങ്ങിയെന്നുള്ള കാര്യം. അങ്ങനെ അവരൊക്കെ പോയതിന് ശേഷം നമ്മുടെ അലീനയുടെ അടുത്ത് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഒരു സർവന്റായിട്ടോ ഹോം നേഴ്സായിട്ടോ ഒന്നല്ല നിന്നെ കാണുന്നത്, ബാലചന്ദ്രന്റെയും വൈജയുടെയും മൂത്ത മകളായിട്ടാ എന്ന് പറയുമ്പോൾ നമ്മുടെ അലീനയ്ക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവാണ് കേട്ടോ. അതിനുശേഷം നമ്മുടെ ബാലചന്ദ്രനെ കാണാൻ വേണ്ടിയിട്ട് ഇവർ പോകുന്നുണ്ട്. ഇവരെ കാണുമ്പോഴേക്കും നമ്മുടെ ബാലചന്ദ്രൻ തോക്കൊക്കെ എടുത്ത് നിൽക്കുവാണേ. ഒരൊറ്റ കുട്ടി അടുത്ത് പോകരുത്, അല്ലെങ്കിൽ തന്നെ എന്റെ ഹൃദയം നീറി പഴുത്ത് നിൽക്കുക, അതിനിടയിൽ എനിക്കൊരൊറ്റ ഒരെണ്ണത്തിനെ കാണരുത് എന്നൊക്കെ പറയുന്നുണ്ട്. പ്രൊമോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ബൈ.